അപ്പോൾ ഗൈസ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാണ്, സൂര്യകാന്തി തോട്ടം. pongal ഒക്കെ വരുമല്ലേ, അപ്പം നല്ലൊരു കളർഫുള്ളായ ഒരു ദിവസമാണെന്ന്. ഇഷ്ടംപോലെ സൂര്യകാന്തി എല്ലാം വിരിഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ ഇനി ഇന്ത്യ വീഡിയോ വരുന്ന വീഡിയോകളെല്ലാം കാണാൻ മറക്കരുത്. നല്ലൊരു തോട്ടത്തിൽ നിൽക്കുന്നത് കണ്ടോ, സൂര്യകാന്തി തോട്ടം. നല്ല സൂര്യകാന്തി ഇങ്ങനെ സൂര്യനെ നോക്കി നിൽക്കുകയാണ് രാവിലെ. സൂപ്പറായിട്ടുണ്ട്, നല്ല രസമുണ്ട്. നല്ല നല്ല വിരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുക. ഓ, എന്നാ രസമാണ് ഇതിൻ്റെ അകമൊക്കെ കാണാനായിട്ട്. നല്ല മഞ്ഞ കളറിൽ കളർഫുള്ളായിട്ട് സൂര്യകാന്തി ഇങ്ങനെ സൂര്യനെ നോക്കി നിൽക്കുന്നു. കണ്ടോ, വിരിയാൻ കൊതിച്ച് വെമ്പി നിൽക്കുന്ന മൊട്ട് കണ്ടോ. 2 ദിവസം കഴിഞ്ഞാൽ വിരിയും. നല്ല രസമുണ്ട്. ഇപ്പൊ വിരിഞ്ഞ് റെഡിയായിട്ട് നിൽക്കുന്ന തോട്ടമാണ് കേട്ടോ. ഇങ്ങ് കണ്ണെത്താ ദൂരത്തോളം നിൽക്കുകയാണ് നമ്മുടെ സൂര്യകാന്തി പൂക്കൾ. അപ്പൊ ഇത് കാണുമ്പോൾ എനിക്ക് അന്യൻ സിനിമയൊക്കെയാ തോന്നുന്നത്. അന്യൻ സിനിമയിൽ ഇതുപോലെ സൂര്യകാന്തി നിൽക്കുന്നത് കണ്ടോ, നേരെ നിൽക്കുന്ന പൂ. അപ്പൊ ഞാനേ തമിഴ്നാടിൻ്റെ കുറച്ച് നാച്ചുറലായിട്ടുള്ള ഭക്ഷണങ്ങൾ അതിൻ്റെ ഒരു വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിൻ്റെ കാഴ്ചകളാണ്. ഒരു ചെറിയൊരു നാച്ചുറൽ ഫുഡ്സിൻ്റെ ഒരു കടയുണ്ട്, ഒരു ഷോപ്പുണ്ട്. ഇപ്പം കണ്ടുപിടിക്കുന്നത് പുറകിലുണ്ട് എൻ്റെ പുറകിൽ, ഞാൻ അവിടെയാണ് നിൽക്കുന്നത്. അപ്പം അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അയ്യോ, ഇതെന്നായിരുന്നു. അപ്പം ഇത് ലഡു ആട്ടോ, ലഡു. ഇത് കേപ്പെന്ന് പറയും, കേപ്പ്. കേപ്പ് ഒരു സൈസ് അരിയുടെ തന്നെയുള്ള വേറൊരു ഐറ്റമാണ്. അരിയുടെ പൊടി പോലെ തന്നെയുള്ള വേറൊരു പൊടിയാണ്, തമിഴ്നാട്ടിൽ മാത്രം കാണാവുന്ന. അപ്പം അതുകൊണ്ടുള്ള ലഡുവാണ്. ഭയങ്കര നാച്ചുറലായിട്ടുള്ള ഒരു ലഡുവാണ്. ശരിയാണ്. ഇത് പരിപ്പിങ്ങനെ വേവിച്ചത് എന്താ, വത്തൽമുളകൊക്കെ ഇട്ട് പരിപ്പിങ്ങനെ വേവിച്ചത് ചോറിൻ്റെ കൂടെയും കഴിക്കാം, അല്ലാതെയും കഴിക്കാം. അങ്ങനെ ഒരു പാക്കറ്റ്. പിന്നെ ഇത് പയർ, ചെറുപയറിൻ്റെ അതിൻ്റെ വേവിച്ച പാക്കറ്റാണ്, ചെറുപയർ വേവിച്ചത്. അപ്പോൾ ആദ്യം ഞാൻ കഴിക്കാൻ പോകുന്നത് കൂണില്ലേ, കൂണിൻ്റെ സൂപ്പാണേ. കൂണ് ഇവിടെ കാളൻ എന്ന് പറയും, കാളൻ്റെ സൂപ്പാണ്. എടുക്കുക.
ഇതാണ് കാളൻ അല്ലെങ്കിൽ കൂണിൻ്റെ സൂപ്പാണിത്. ഇത് കേട്ടോ, ഇതിനകത്ത് ഇങ്ങനെ ഈ കൂണിൻ്റെ ഈ ഫ്ലേക്സ് ഉണ്ട്, കോൺ ഫ്ലേക്സ്, അതിട്ടാണ് തരുന്നത്. നല്ല ചൂടാണ്, ഭയങ്കര ചൂടാണ്. ഈ കൂണിൻ്റെ ഇതിനകത്ത് ഈ സൂപ്പിനകത്ത് മസാലയെല്ലാം ചേർക്കും. നല്ല ടേസ്റ്റാണ്.